ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു കുട്ടി വ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ അഞ്ച് മണിയായി. ജോക്കുട്ടനെ ഡേ കെയറിൽ വിട്ടിട്ട് ഡ്യൂട്ടിക്ക് പോവുകയാണ്. പോകുമ്പോൾ ഉള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാവേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. നല്ല ചൂടാണ് ഇവിടെ. ഫിഫ്റ്റി ഡിഗ്രിയിൽ കൂടുതലുണ്ട് ഇവിടുത്തെ ചൂടിന്ന്. ഈ കണ്ണാടി ഞാൻ ഷോയ്ക്ക് വെച്ചതല്ല കേട്ടോ, ചൂടത്ത് കണ്ണടിച്ച് പോകാതിരിക്കാനായിട്ട് വെച്ചതാണേ. ഓഹോ, എന്താ ചൂട്, ഇപ്പോഴേ വേർത്തൊലിച്ചു. ഇവിടെ പോകുന്ന വഴി ഒരു one two twenty super market ഉണ്ട്. അവിടെ ടെഡി അടുക്കി വെച്ചിരിക്കുന്നത് കാണാൻ നല്ല രസമാണ്, നല്ല കാഴ്ചയാണ്. ആ, ഇതാണ് ഞങ്ങളുടെ മരുഭൂമിയിലെ പച്ചപ്പ്. ഇത് കണ്ടോ? ഈ ചൂടത്ത് ഇത് കാണുമ്പോഴാണ് ഒരു ആശ്വാസമുള്ളത്. കുറേ ഉണ്ടായിരുന്നു, കുറച്ച് വെട്ടിക്കളഞ്ഞതാണ്. അടിപൊളിയല്ലേ ഫ്രണ്ട്സ്? ഇതാണ് ഞങ്ങളുടെ മരുഭൂമിയിലെ പച്ചപ്പ്. ഇതാണ് അസ്കോട്ട് ഹോട്ടല്. ഇത് രജനീകാന്ത് സാറിന്റെ ഹോട്ടലാണ് കേട്ടോ. ഹൗ, നല്ല ചൂട്, വേർത്തൊലിച്ചു. ഇതാ ഇവിടെ പ്രാവുകൾ, രണ്ട് പ്രാവുകൾ തീറ്റ കൊത്തി തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് രണ്ട് പേരേ ഉള്ളൂ. ഇതാ ഇവിടെ ആസ്റ്റർ ജൂബിലി ക്ലിനിക്കുണ്ട്. ഫ്രണ്ട്സ്, ഞാനിവിടുത്തെ മീന ബസാറിലേക്ക് കയറുവാണേ. ഞാൻ അവിടെയുള്ള കാഴ്ചകൾ കാണിച്ചു തരാവേ. ഇവിടെ ഇഷ്ടംപോലെ ഫാൻസി ഷോപ്പുകളുണ്ട്. നല്ല രസമാണ് കാണാൻ. അതിന്റെ ഉള്ളിൽ വിവിധ തരത്തിലുള്ള സ്വീറ്റ്സ് കടകളുണ്ട്. പിന്നെ വെജ് വേൾഡ് റെസ്റ്റോറന്റ് ഉണ്ട് ഇവിടെ. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡിന്, സൂപ്പർ ടേസ്റ്റാണ്.
പിന്നെ ടെക്സ്റ്റൈൽ ഷോപ്പുകളുണ്ട്. ഡിസ്പ്ലേ ഇട്ട് വെച്ചിരിക്കുന്ന കാണാൻ തന്നെ സൂപ്പറാണ്. എൻ്റെ മൊബൈലിൽ അത്ര ക്ലിയർ അല്ല, ബട്ട് നേരിട്ട് കാണാൻ ഡിസ്പ്ലേ ഇട്ട് വെച്ചിരിക്കുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. പിന്നെ ഇവിടെ കുറേ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കളക്ഷൻസ് ഉണ്ട്. ഏറെക്കുറെ എല്ലാ ജ്വല്ലറികളും ഇവിടെയുണ്ട്. നൈറ്റിൽ കാണാൻ സൂപ്പറാണ് ഡിസ്പ്ലേ ഇട്ട് വെച്ചിരിക്കുന്ന കാണാൻ. ഞാൻ കുറച്ചൊക്കെ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ പൂ പൂച്ചക്കുട്ടൻ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ജ്വല്ലറിക്കകത്ത് കിടന്ന് ഉറങ്ങുവാ. പുറത്തപ്പടി ചൂടല്ലേ. ഹാ, അങ്ങനെ ക്ലിനിക്ക് എത്തി ഫ്രണ്ട്സ്. ഇവിടെ പതിവ് പോലെ നമ്മുടെ എറിക്കുട്ടൻ ഓടി നടക്കുന്നുണ്ട്. അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ആൾ ഇഞ്ചക്ഷൻ ഇടാൻ വന്ന അമ്മയും കൊണ്ട്. ഹായ്, ഡ്യൂട്ടിക്ക് കയറുവാണേ. ബായ്.